അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ജീവിതത്തിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്നു. ആ സംഭവത്തോടു കൂടി എനിക്കൊരിക്കലും മറക്കാനാവാത്തതും ഞാൻ ജീവിതത്തിൽ പഠിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു പാഠമുണ്ട്. അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, വെള്ളം, ദാഹജലം. ആ ദാഹജലത്തിൻ്റെ പ്രസക്തിയും അതിൻ്റെ മൂല്യവും അതിൻ്റെ ആവശ്യകതയും അത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവന് പ്രധാനപ്പെട്ടതാണെന്നൊക്കെ പഠിച്ച ഒരു ദിവസമായിരുന്നു അന്ന്. ആക്സിഡൻറ്റ് സംഭവിച്ച് 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ പാഠം ഞാൻ നന്നായി പഠിച്ചു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചെന്നപാടെ നമ്മളെ പരിശോധിക്കുന്നൊരു സമയമുണ്ട്, പ്രാഥമികമായ പരിശോധനകൾ നടത്തുന്നത് കാഷ്വാലിറ്റിയിൽ വെച്ചിട്ട്. അന്ന് എൻ്റെ ഇൻറ്റേർണലായിട്ട് സംഭവിച്ച പ്രയാസങ്ങളുണ്ട്, മുറിവുകളുണ്ട്, അതിന് വരുന്ന വലിയ വേദനകളുണ്ട്. ആ വേദനകളെയെല്ലാം ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് എനിക്കൊരു പ്രയാസം വന്നത്, ദാഹം, വലിയ ദാഹം. ആദ്യം ചെറിയ രൂപത്തിലായിരുന്നു, അത് വർദ്ധിച്ചു വന്നു. ആദ്യം വേദന കൊണ്ടാണ് ഞാൻ പ്രയാസപ്പെട്ടിരുന്നതെങ്കിൽ പിന്നീട് അത് ദാഹം കൊണ്ടായി. ദാഹം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ദാഹം. ശരീരത്തിലെ എല്ലാ ഒടിവ് ചതവുകളെക്കാളും വലിയ പ്രയാസം അനുഭവിക്കുക. അടുത്തുള്ള അന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് വെള്ളം വേണം, ദാഹിക്കുന്നുണ്ട്. അവർ മൈൻഡ് ചെയ്തില്ല. രണ്ടാമത് ഞാൻ ചോദിച്ചു, എനിക്ക് വെള്ളം വേണം, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മൂന്നാമത് അടുത്ത് കണ്ടൊരു നേഴ്സിനോട്, സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, സിസ്റ്റർ എനിക്ക് കുറച്ച് വെള്ളം വേണം കുടിക്കാൻ, ദാഹിച്ചിട്ട് എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ദാഹിച്ചിട്ടായിരിക്കും, അത്രമേൽ ദാഹമുണ്ട്, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. കുറച്ച് വെള്ളം കൊണ്ടാണ്. അവർ പറഞ്ഞു, മോനെ തരാൻ പറ്റില്ല, തന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ചിലപ്പോൾ ചില പ്രയാസങ്ങളുണ്ടാകും, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. അത്രത്തോളം ദാഹം. ദാഹം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല, വലിയ ദാഹം. വെള്ളം അന്നേരം എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്, ആ സമയത്ത് ഞാൻ ചിന്തിച്ചതാണ്, എൻ്റെ കയ്യിൽ ആ സമയത്ത് എന്തുണ്ടായിരുന്നെങ്കിലും, അത് ക്യാഷാണെങ്കിലും മറ്റെന്ത് സ്വത്ത് വകയാണെങ്കിലും അതെല്ലാം അവരിലേക്ക് കൊടുത്തുകൊണ്ട് ഞാൻ വെള്ളം ചോദിക്കുമായിരുന്നു, പകരം കൊടുത്തുകൊണ്ട്. അത്രമേൽ ദാഹം, ആരും തരുന്നില്ല. ഈ സമയത്ത് വെള്ളം തരാൻ പറ്റില്ല, മറ്റു കുറച്ച് പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതകളുകൊണ്ട് തരില്ല. കുറേ നേരം കരഞ്ഞ് പറഞ്ഞപ്പോൾ തൊണ്ടയിലൊരു സ്പ്രേ അടിച്ചെന്നു, ഒരു തുള്ളി വെള്ളം ഉറ്റുന്ന രൂപത്തിൽ തൊണ്ടയിൽ ചെറുങ്ങനെ നെറ്റിച്ചെന്ന് ഒരാശ്വാസം വന്ന്. പക്ഷേ 5 മിനിറ്റ് ആകുന്നതിന് മുമ്പ് പിന്നെയും ദാഹം. സ്കാനിങ്ങിന് വേണ്ടി ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന ആ സമയത്ത് ഞാൻ വിലപിക്കുന്നത് വെള്ളത്തിന് വേണ്ടിയിട്ടാണ്, വെള്ളം കിട്ടാത്തതിൻ്റെ സങ്കടവും പ്രയാസവും കൊണ്ട്. പിന്നെയും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ്, പക്ഷെ വെള്ളം തരാൻ പറ്റില്ല. പിന്നെ തൊണ്ടയിലൊരു സ്പ്രേ അടിക്കുന്നത് പോലെ വെള്ളത്തിൻ്റെ ഒരു സ്പ്രേ ചെറിയ രൂപത്തിൽ തൊണ്ടയിലടിച്ചെന്ന് ചെറിയൊരു ആശ്വാസം കിട്ടി. ഞാൻ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ വെള്ളം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പാഴാക്കുമ്പോഴും അതിനെ അവഗണിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിലൊരു സമയം വരും ചിലപ്പോൾ വെള്ളം കിട്ടാത്ത, വെള്ളത്തിന് വേണ്ടി നമ്മൾ യാചിക്കുന്നൊരു സമയം. ആ സമയത്ത് നമ്മുടെ കയ്യിൽ എത്ര വലിയ സ്വത്തുണ്ടെങ്കിലും, എത്ര വലിയ മൂല്യമുള്ള, എത്ര മൂല്യമുള്ള സംഗതികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതെല്ലാം കൊടുത്ത് നമ്മൾ വെള്ളം സംഘടിപ്പിക്കും.
അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിലോട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പാഠം എൻ്റെ മരണം വരെ എൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വെള്ളം പാഴാക്കാതിരിക്കുക, വെള്ളത്തിൻ്റെ മൂല്യം തിരിച്ചറിയുക. അത് ജീവിതത്തിനും ജീവനും ഒരുപോലെ വിലപ്പെട്ടതാണ്.